പിണറായി എജുക്കേഷൻ ഹബ്ബിന്റെ നിർമ്മാണ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. ശിലാസ്ഥാപനത്തോടനുബന്ധിച്ച് പിണറായി കൺവെൻഷൻ സെന്ററിൽ നടന്ന യോഗം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു.
പതിമൂന്ന് ഏക്കറിൽ ഇരുന്നൂറ്റൻപത്തഞ്ച് കോടി രൂപ മുടക്കി ഒരുങ്ങുന്ന ഈ എഡ്യൂക്കേഷൻ ഹബ്ബ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ, പ്രത്യേകിച്ച് മലബാർ ഭാഗത്തെ വൈജ്ഞാനിക മുന്നേറ്റത്തിൽ ഈടുറ്റ സംഭാവന നൽകുന്ന ഒന്നായി മാറുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ പറഞ്ഞു കഴിഞ്ഞു, അഞ്ച് സ്ഥാപനങ്ങളാണ് ഒരു കേന്ദ്രത്തിൽ ഒരുങ്ങുന്നത്. Polytechnic college, hospitality management institute, industrial training institute, I H R D college of applied science, civil service academy. ഇവയെല്ലാം നമ്മുടെ കേരളത്തിൻ്റെ ഉൽപാദന സേവന മേഖലകളിൽ സംഭാവന നൽകാൻ കഴിയുന്ന തലമുറയെ വാർത്തെടുക്കാൻ കഴിയുന്നവയാണ്.
പന്ത്രണ്ട് പോയിന്റ് ഒൻപത് മൂന്ന് ഏക്കർ സ്ഥലത്ത് ഇരുന്നൂറ്റി എൺപത്തഞ്ച് കോടി രൂപ ചിലവിലാണ് ഹബ്ബ് നിർമ്മിക്കുന്നത്. I H R D College of Applied Sciences, I T I, Hospital Management Institute, Polytechnic, Civil Service Academy എന്നിവയാണ് വിദ്യാഭ്യാസ സമുച്ചയത്തിൽ ഒരുക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു അധ്യക്ഷത വഹിച്ചു.
കേരളത്തെ ഒരു നവ വൈജ്ഞാനിക സമൂഹമാക്കി മാറ്റുക എന്ന പ്രഖ്യാപിത ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനായി നേതൃത്വപരമായ പങ്കുവഹിക്കേണ്ട മേഖല എന്ന നിലയിൽ സംസ്ഥാന സർക്കാരിൻ്റെ മുൻഗണനാ മേഖലയാണ് ഉന്നത വിദ്യാഭ്യാസ മേഖല. സർക്കാരിൻ്റെ കാര്യക്ഷമമായ ഇടപെടലുകളുടെ ഭാഗമായി നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ദേശീയവും അന്തർദേശീയവുമായ റാങ്കിംഗ് പട്ടികയിൽ മുൻപന്തിയിൽ ഇടം പിടിക്കുകയും മികവാർന്ന പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിലാണ് ആ മാറ്റങ്ങളുടെയും മുന്നേറ്റങ്ങളുടെയുമെല്ലാം മൂർത്തമായ പ്രതീകം എന്ന നിലയിൽ ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് കോടി രൂപ ചെലവിൽ ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ പിണറായി ഗ്രാമത്തിൽ ഒരു ഉന്നത വിദ്യാഭ്യാസ സമുച്ചയം തയ്യാറാവുന്നത്.
പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസും ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു.
നന്ദിയില ചീമാട്ടിൽ പൊന്നോണത്തിന് ബെൻസാ ബെൻസാ.
G-Mart Benza Benza. G-Mart Benza Benza.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.